ലോക്‌സഭ തെരഞ്ഞെടുപ്പിനുള്ള ആദ്യഘട്ട വോട്ടെടുപ്പ് തുടരുന്നു. ആദ്യഘട്ടം ഭേദപ്പെട്ട പോളിംഗാണ് രേഖപ്പെടുത്തിയത്. പ്രമുഖർ വോട്ട് രേഖപ്പെടുത്തി. രാജ്യത്തെ 102 മണ്ഡലങ്ങളിലേക്കാണ് വിധി എഴുതുന്നത്. വിവരങ്ങളുമായി ആതിര ചേരുന്നു. ആതിര, ആദ്യഘട്ട പോളിംഗ് പുരോഗമിക്കുകയാണ്. രാജ്യത്ത് സുഗമമായി പോളിംഗ് പുരോഗമിക്കുന്നുണ്ടോ? എത്ര ശതമാനം പോളിംഗ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്? ഏതൊക്കെ പ്രമുഖർ വോട്ട് രേഖപ്പെടുത്തി?
ഫിജി, 18-ാം ലോക്‌സഭ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പോളിംഗ് പുരോഗമിക്കുകയാണ്. രാവിലെ 7 മണിക്കാണ് വോട്ടെടുപ്പ് ആരംഭിച്ചിട്ടുള്ളത്. നിലവിൽ 6 മണിക്കൂർ വോട്ടെടുപ്പ് പിന്നിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ശരാശരി 40% വോട്ടിംഗ് ശതമാനം നില എന്ന് പറയുന്നത്. നിലവിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഏകദേശം നല്ല രീതിയിൽ തന്നെ വോട്ടിംഗ് ശതമാനം ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിൽ തന്നെ ജമ്മു കാശ്മീരിൽ 23% വോട്ടിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മധ്യപ്രദേശിലും അതുപോലെ തന്നെ മേഘാലയ തുടങ്ങിയ സ്ഥലങ്ങളിൽ തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെ 30-ന് കടന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടിയിരിക്കുന്നത്. 6 മണിക്കൂർ മാത്രമാണ് വോട്ടിംഗ് പിന്നിട്ടിരിക്കുന്നത്. അതിൽ തന്നെ 30 കടന്ന് മധ്യപ്രദേശും അതുപോലെ തന്നെ മേഘാലയയുമുണ്ട്. തൊട്ടു പിറകിലായി തന്നെ തമിഴ്നാട്ടിലൊക്കെ 24, അസം 28, പുതുച്ചേരി 28 തുടങ്ങി മണിപ്പൂർ 28 തുടങ്ങി വോട്ടിംഗ് ശതമാന നില ഇങ്ങനെയാണ് തുടരുന്നത്. മണിപ്പൂരിലൊക്കെ നിലവിൽ സംഘർഷങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ബംഗാളിലടക്കം CRPF ഉദ്യോഗസ്ഥൻ മരണപ്പെട്ട ഒരു പശ്ചാത്തലമുണ്ട്. അതോടൊപ്പം തന്നെ മണിപ്പൂരിൽ സംഘർഷങ്ങളുണ്ട്. വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് കടക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും വിചാരിക്കുന്നത്. പോളിംഗുമായി ബന്ധപ്പെട്ട് പോളിംഗിനെ യാതൊരു വിധത്തിലും തടസ്സപ്പെടുത്താത്ത രീതിയിൽ തന്നെയാണ് ഇപ്പോഴും മുൻപോട്ട് പോകുന്നത്. നേരത്തെ തന്നെ തമിഴ്നാട്ടിലടക്കം നേരത്തെ തന്നെ പ്രമുഖരടക്കം വോട്ടിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ സിനിമാ മേഖലകളിലെ പ്രമുഖരടക്കം രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തുന്ന ഒരു സ്ഥിതിയാണ് തമിഴ്നാട്ടിലടക്കം ഉണ്ടായിട്ടുള്ളത്. തമിഴ്നാട് ദേശീയ നിലയിൽ തന്നെ വലിയ തരത്തിൽ പ്രാധാന്യമുള്ള നിരീക്ഷിക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ്. അവിടെയൊക്കെ രാവിലെ തന്നെ മുഖ്യമന്ത്രി സ്റ്റാലിനും അതോടൊപ്പം അണ്ണാമലയും അടക്കമുള്ളവർ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ആകെ ഈ 16.63 കോടി വോട്ടർമാരാണുള്ളത്. അതിൽ തന്നെ പുരുഷന്മാർ 8.4 കോടിയാണ്, സ്ത്രീകൾ 8.23 കോടിയാണ്. പുതിയ വോട്ടർമാർ 35.67 ലക്ഷമാണ്. ആകെ സ്ഥാനാർത്ഥികൾ 1625ആണ്. ഈ കണക്കുകൾ നോക്കുകയാണെങ്കിൽ നിലവിൽ മെച്ചപ്പെട്ട ഒരു പോളിംഗ് രീതിയിലേക്ക് തന്നെയാണ് പോകുന്നത്. ഈ 6 മണിക്കൂർ പിന്നിടുമ്പോഴേക്കും ശരാശരി 40% ശതമാനത്തിലേക്ക് പോളിംഗ് എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ചെറിയ സ്ഥലങ്ങളിൽ ചില സ്ഥലങ്ങളിൽ സംഘർഷങ്ങൾ ഉണ്ടായെങ്കിൽ പോലും അത് ഇതുവരെ ഈ വോട്ടിങ്ങിനെ ബാധിച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
102 മണ്ഡലങ്ങളിലേക്ക് പോളിംഗ് ആദ്യഘട്ടത്തിൽ പോളിംഗ് പുരോഗമിക്കുകയാണ്.